അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, എടുത്ത് പോപ്പ് ക്രിസ്തീയ സമൂഹത്തിനോട് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒന്നെങ്കിൽ നിരീശ്വരവാദികളാകാം, അതല്ലെങ്കിൽ യഥാർത്ഥ ക്രിസ്ത്യാനികളാവണം. അതായത് വെറുതെ ഒരു ക്രിസ്ത്യൻ നാമമുള്ളത് കൊണ്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ പള്ളിയിലേക്ക് വരേണ്ട സമയത്ത് വന്നിരിക്കണം, ക്രിസ്തീയ നിയമങ്ങൾ നിങ്ങൾ പാലിച്ചിരിക്കണം. സഹോദരന്മാർ, ഇത് എല്ലാ മതത്തിന്റെ അവസ്ഥ ഇതേപോലെയാണ്. എല്ലാവരും വെറും നാമധാരികൾ മാത്രം. ഞാൻ മുസ്ലിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു ആയത്തുണ്ട്, ആ ആയത്ത് പരിചയപ്പെടുത്തി തരാം. എന്തുകൊണ്ട് വെച്ചാൽ ഒരുപാട് മഹാഭൂരിപക്ഷം മുസ്ലിങ്ങൾ ഖുർആൻ തുറക്കാത്തത് കൊണ്ട് കൃത്യമായിട്ട് അറിയുന്നുണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി എട്ടില് പഠിപ്പിക്കുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി ഖാഫ വലാ തത്തബിഉ ഖുതുവാതിശ് ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ. ഇതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ സത്യവിശ്വാസികളെ എന്നാണ് വിളിക്കുന്നത്, അതായത് മുഅ്മിനുകളെ എന്ന്. അതിൽ നമ്മൾ ഉൾപ്പെടുമോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് തന്നെ, നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കി ചോദിക്കുക. നിങ്ങൾ പരിപൂർണമായ കീഴ്വണക്കത്തിൽ പ്രവേശിക്കുക, ഖാഫ മുഴുവനായിട്ട്, ഉദ്ഖുലു ഫിസ്സിൽമി ഖാഫ, പരിപൂർണമായിട്ട് ഇസ്ലാമിലേക്ക് പ്രവേശിക്കുക. പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിന്തുടരാതിരിക്കുകയും ചെയ്യുക. തീർച്ചയായും അവൻ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവാകുന്നു. സഹോദരന്മാർ, ഇത് എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് വെച്ചാൽ മുസ്ലിങ്ങൾ മഹാ മഹാ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങൾ എന്ന് പറയാ പറയാം, മറിച്ച് നമ്മൾ ഓരോരുത്തരും സത്യവിശ്വാസികളായോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കുക. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ള സമയത്ത് നമ്മൾ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കും. നമുക്കിഷ്ടമില്ലാത്ത കാര്യം അത് നമ്മൾ അങ്ങ് പുച്ഛിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ അള്ളാഹുവിനെ പരിപൂർണമായിട്ട് നമ്മൾ ആരും അനുസരിക്കുന്നില്ല സഹോദരന്മാരെ. ഏറ്റവും ആദ്യം ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്, ഈ അള്ളാഹുവിനോടുള്ള അനുസരണം നൂറ് ശതമാനം പറയുമ്പോളേ നമ്മൾ അള്ളാഹുവിന് വലിയ ഔദാര്യമൊന്നും ചെയ്യുന്നില്ല. അള്ളാഹുവേ, ഈ സമുദായത്തിന് എന്ത് പറ്റി അള്ളാഹുവേ? നമ്മൾ നൂറ് ശതമാനം അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് തവക്കുൽ ചെയ്തനുസരിച്ച് ജീവിക്കുമ്പോൾ അതിന് ഏറ്റവും ആദ്യത്തെ പ്രതിഫലം, അതിന്റെ ഗുണം ലഭിക്കുക ഞാൻ തന്നെയാ. ഹയാത്തൻ ത്വയ്യിബ, ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ അതിമനോഹരമാകും, പരലോകമാവട്ടെ അതി അതി അതിമനോഹരമായി എൻ്റെ ഹൃദയത്തിനോട് ചിന്തിക്കാൻ പറ്റാത്ത സ്വർഗീയമായ ഒരു ഒരു ജീവിതം ലഭിക്കും. ശരി, നിങ്ങൾക്ക് പരലോകത്തെ പറ്റി വലിയ ദൃഢബോധം ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾക്ക് തോന്നിയ സമയത്ത് നമ്മൾ അങ്ങ് നിസ്കരിക്കും. അതായത് എനിക്കൊന്ന് കുറച്ച് ഇപ്പോ സമയം കിട്ടിയിട്ടുണ്ട്, ഇപ്പൊ മടിയൊന്നുമില്ല, അപ്പൊ ഞാൻ നിസ്കരിക്കും. ഇങ്ങനെ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങൾ സഹോദരന്മാരെ ഹിജാബ് പറയുന്നൊക്കെ യഥാർത്ഥത്തില് അതൊക്കെ എനിക്ക് പറ്റുന്ന സമയത്ത് ഞാൻ ചെയ്യും. ഇപ്പൊ ഉദാഹരണത്തിന് ജുമാ ദിവസം പോകുമ്പോൾ വേണമെങ്കിൽ ഷോള് തട്ട തലയിലിടാം, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ മയ്യത്ത് മരണ വീട്ടിലൊക്കെ പോകുമ്പോൾ ഞാൻ ഷോളൊക്കെ ഇട്ടിട്ട് പോയിക്കോളാം, മഫ്ത ഇടാൻ വേണമെങ്കിൽ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ കല്യാണത്തിലും എസ് എം സ്ട്രീറ്റിലും റോഡിലൊക്കെ നടക്കുമ്പോൾ കോളേജിലൊക്കെ പോകുമ്പോൾ അതൊന്നും ഹിജാബൊന്നും എന്നെ കൊണ്ടൊന്നും പറ്റൂല. ഹിജാബ് ധരിക്കായിട്ട് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇങ്ങനെ ഇതേ ചിന്താഗതിയ സഹോദരന്മാർ ഒരുപാട് പേർക്ക്. ഇനിയിപ്പോ ഡോക്ടറെ, ഇത് ഒരു മോളെ രണ്ട് മോളെ ഉള്ളൂ, ഒരു മോളുടെ കൽ ദൂർത്തം കല്യാണം, അതെന്തായാലും നടത്തിയേ മതിയാവുള്ളൂ. എനിക്ക് എത്ര എത്ര ആൾക്കാരെ വിളിക്കാനുണ്ട്. സഹോദരന്മാരെ നടത്തിക്കൂ സഹോദരന്മാരെ. നമ്മൾ ഇതേ ധിക്കാരത്തിൽ പോകുകയാണെങ്കിൽ നമ്മൾ നമ്മൾ ചിന്തിച്ചു നോക്കൂ, ഒരു യഥാർത്ഥ വിശ്വാസികളെ ആണ്ട് വെച്ചാൽ പൂർണ്ണമായിട്ട് ഇസ്ലാമിൽ പ്രവേശിക്കണം. അള്ളാഹു പറയുന്ന സമയത്ത് തന്നെ നമ്മൾ പള്ളിയിലേക്ക് എത്തിയിരിക്കണം, കഴിയുന്ന പരിശ്രമിക്കണം. അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് നൂറ് ശതമാനം വിട്ടു നിൽക്കണം സഹോദരന്മാരെ. അങ്ങനെ വിട്ടു നിന്നിട്ട് നമ്മൾ നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ച് തീർച്ചയായിട്ടും ചെറിയ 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 ഒരുപാട് പാപങ്ങൾ നമ്മൾ വന്നു പോകും. നമ്മുടെ നോട്ടത്തിൽ, സംസാരത്തിൽ, കേൾവിയിലൊക്കെ വന്നു പോകാം. അത് അള്ളാഹു മഹാകാരുണ്യവാൻ എല്ലാം പുറത്തിരുന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. നമ്മളങ്ങനെയല്ല. എന്നിട്ട് അങ്ങനെ അങ്ങനത്തെ സത്യവിശ്വാസികൾ നിരന്തരമായിട്ട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കണം. അസ്തഗ്ഫിറുല്ലാ, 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 അസ്തഗ്ഫിറുല്ലാ. അതാണ് യഥാർത്ഥ സത്യവിശ്വാസികളാവുകയുള്ളൂ. നേരെ മറിച്ച് നമ്മളവസ്ഥ എന്താ? ആ ഞാൻ നാളൊന്നും നിസ്കരിക്കൂല, ശിക്ഷിക്കല്ല, ശിക്ഷിക്ക്, ശിക്ഷിക്ക് അല്ലാവേ. ആ ഞാൻ എനിക്കിപ്പോ നാളെ ഹിജാബൊന്നും ധരിക്കാൻ പറ്റൂല കേട്ടോ, ഇതൊന്നും അതൊന്നും പറ്റില്ല, പറ്റില്ല, ശിക്ഷിക്കല്ല, ശിക്ഷിക്കല്ല, ശിക്ഷിക്ക് കാണട്ടെ. ആ ഞാൻ എന്തായാലും പലിശയിലൊക്കെ ജീവിക്കും. നമ്മൾക്ക് കുഴപ്പമെന്താ? നമ്മൾ കൊലപാതകം ചെയ്യുന്നില്ല, അന്യ സ്ത്രീകളെ വ്യഭിചരിക്കുന്നില്ല, കള്ളു കുടിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ വലിയ മാന്യന്മാരെ മുസ്ലിമായി. നമ്മളെന്നാലും പലിശയൊക്കെ വാങ്ങും. ശിക്ഷിക്കല്ല, കാണട്ടെ അല്ല, നിന്റെ ശിക്ഷ ഒന്ന് കാണട്ടെ, ശിക്ഷ കാണട്ടെ. ഇതേപോലെ സഹോദരന്മാരെ ചിന്തിക്ക്. നമ്മൾ നമ്മളെ ജീവിതത്തിലേക്ക് ഒന്ന് ആഴ്ത്തി ചിന്തിക്കുക. ഇത് യഥാർത്ഥത്തിൽ ഫിർഔൻ ഇതേ ചിന്തിയ സഹോദരന്മാരെ, നിങ്ങൾ ഇങ്ങനെ ധിക്കരിച്ചു കൊണ്ട് നാളെ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാ മഹാ മഹാകാരുണ്യവാനാണ്. അള്ളാഹു ഇന്ന് തൊട്ട് മാറി നമ്മൾ മാറാൻ തയ്യാറാണല്ലോ. നാളെ തൊട്ട് കൃത്യസമയത്തിന് പള്ളി പോയിക്കൊള്ളാം, ഹിജാബിത ഇന്ന് തന്നെ ധരിച്ചു തുടങ്ങും, ഞാൻ അഞ്ചു നേരം ജമാഅത്തിന് പോകും, പലിശ നിന്ന് വിട്ടു നിൽക്കുന്നു, അള്ളാഹ്ക്ക് പ്രതിജ്ഞ കൊടുത്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹു മഹാകാരുണ്യവനാ.
അങ്ങനത്തെ എത്ര ആൾക്കാരുണ്ട് സഹോദരന്മാര്? ഉണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. ഒരു മകളെ ധൂർത്തൻ കല്യാണം നടത്തിയിട്ട് മകളെ ഡൈവോഴ്സ് ആയിട്ട് കുട്ടികളാകാതെ നിന്നിട്ട് പോലും രണ്ടാമത്തെ മകളെ ധൂർത്തൻ കല്യാണം നടത്താനുള്ള അഹങ്കാരം ധിക്കാരമുള്ള സമുദായം ശിക്ഷിക്കല്ല, ശിക്ഷിക്ക്. ഫിറോൻ ഇതേപോലെ ചിന്തിച്ചിട്ടുള്ളൂ, മക്ക മുശ്രിക്കുകൾ ഇതേപോലെ ചിന്തിച്ചിട്ടുള്ളൂ. ഇനി നിങ്ങൾ നോക്ക്, ഇബ്ലീസ് ലഅനഹുല്ല, ഇബ്ലീസ് ഇതേപോലെ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പൊ നിങ്ങളുടെ ആഗ്രഹം എന്താ പറഞ്ഞ, ഇഹലോക ദുനിയാവിലെ മുമ്പിൽ ഫിറോനും ബാക്കിലും ഇബ്ലീസായിട്ട് ജീവിക്കുകയും നാളെ പരലോകത്ത് അവർ പോയ സ്ഥലത്ത് തന്നെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ പോയിക്കോ, അങ്ങനെ പോയിക്കോ സഹോദരന്മാരെ. നിങ്ങളെ കുഴപ്പം എന്താ വെച്ചാല്, നമ്മളിപ്പോ തൊട്ട് തൊട്ടടുത്ത് സിഗരറ്റ് വലിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവരോട് ചോദിച്ചു നോക്ക്, ഒരു സിഗരറ്റ് വലിച്ചോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാവും? ഒരു കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഒരു സിഗരറ്റ് വലിക്കുമ്പോഴത്തേക്കിന് എല്ലാവർക്കും ക്യാൻസർ വരാൻ ഇവിടെ ആരും സിഗരറ്റ് വലിക്കൂലല്ലോ. ഒരു മദ്യപിക്കുന്ന എത്ര പേരുണ്ട് സഹോദരന്മാര്? എത്ര പേരുണ്ട്? എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു മദ്യ മദ്യഷാപ്പുണ്ട്. എന്താ തിരക്ക്, എന്താ തിരക്ക്! ഇവരൊക്കെ സമ്പന്ന, ഉള്ള സമ്പത്തും കൂടി അത് നശിപ്പിക്കല്ലേ. എന്നിട്ട് എന്തെങ്കിലും സംഭവിക്കണ്ടോ? മദ്യപിച്ച് എല്ലാവരും രക്തം ഛർദ്ദിക്കും പിറ്റേന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ ആരും മദ്യപിക്കില്ലല്ലോ. ഇതേപോലെ തന്നെ സഹോദരന്മാർ ഇന്ന് പലരുടെ അവസ്ഥ. ഓ, ഞാൻ എനിക്ക് നിസ് വേണേ ഇടയ്ക്ക് വേണേ റംസാനൊക്കെ നിസ്കരിക്കുക, പള്ളിയില്ല മയ്യത്ത് മരണ വീട്ടിലൊക്കെ വേണേ ഹിജാബ് ധരിക്കുക, മറ്റേ സ്ഥലത്തൊന്നും എനിക്ക് പറ്റൂല, അതൊന്നും എന്താ ഡോക്ടറെ ഒന്നും സംഭവിക്കാം ഒന്നും സഹോദരന്മാരെ. ഒന്നെങ്കിലും ഖുർആൻ സത്യം സഹോദരന്മാരെ, അല്ലെങ്കിൽ നിങ്ങൾ ഫിറൗൻ, ഇതിലേതെങ്കിലും ഒന്നേ ആവുള്ളൂ, ഇതിലേതെങ്കിലും ഒന്നേ ആവുന്നുള്ളൂ എന്ന് നല്ലോണം പഠിക്കുക. നമ്മളൊന്ന് നമ്മളെ നമ്മളിലേക്ക് നോക്കുക. നമ്മുടെ മക്കളുണ്ട്, അള്ളാഹുവേ നല്ലോണം പഠിക്കുന്ന മക്കളാട്ടെ, എല്ലാ റാങ്ക് കിട്ടും, പേപ്പറിൽ കിട്ടും. പക്ഷെ രാത്രി കള്ളു കുടിച്ചിട്ട് വരും. എന്താ പറയാ സഹോദരന്മാരെ? ഇല്ല ഇല്ല ഉമ്മ, ഞാൻ ഉമ്മനെ എല്ലാ കാര്യത്തിലും അനുസരിക്കുന്നുണ്ട്, പക്ഷെ കള്ളു കുടിയിലും കഞ്ചാവിലും മാത്രം ഉമ്മ ഒന്നും പറയരുത്. ഇനി നമ്മളെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു ജോലിക്കാരുണ്ട്, അള്ളാഹു എല്ലാ കൃത്യസമയത്തും രാവിലെ തന്നെ വന്ന് ഷട്ടർ തുറന്ന് ഫോൾസ് ചെയ്യും. പക്ഷെ രാത്രി ഷട്ടർ പൂട്ടി പോകുമ്പോൾ കുറച്ച് കട്ടിട്ടാ പോവാ. ഭയങ്കര അനുസരണ ശീലമുള്ള ഒരു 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 ജോലിക്കാരനാ. നമ്മൾ എന്താ പറയാ സഹോദരന്മാർ, ഇതേപോലെയല്ലേ എൻ്റെ നിങ്ങളുടെയൊക്കെ അവസ്ഥ. നമുക്ക് തോന്നുന്ന പോലെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. മറ്റേത് അള്ളാഹു നീ വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ എടുത്തോ, നീ ഇഷ്ടമുണ്ടെങ്കിൽ എടുത്തോ, അള്ളാഹ് വേണമെങ്കിൽ എടുത്തോ, എന്തോ അള്ളാഹ്ക്ക് എന്തോ വലിയ ഉണ്ടല്ലോ, ഓഹ് ഞാൻ നല്ല മുസ്ലിമായിട്ട് ഞാൻ അള്ളാന്റെ അർഷിന്റെ തണലിന്റെ അതിന്റെ അതിന്റെ ഉയർ ഉയർത്തല്ല നമ്മള്. ഒന്ന് ഒന്ന് സഹോദരന്മാരെ ബോധപൂർവം കണ്ണ് തുറക്ക്. നമ്മൾ എപ്പോഴാണ് എപ്പോഴാണ് നമ്മൾ നന്നാകുക സഹോദരന്മാരെ? ഫിഷ് ഫിറൗനെ നശിപ്പിച്ച് മുങ്ങി നശിപ്പിക്കുമ്പോൾ മാത്രമാണോ? വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ മാത്രമാണോ? ക്യാൻസർ പിടിച്ച് നരകിച്ച് കിടക്കുമാണോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അള്ളാഹു ബനി ഇസ്രായേലിനുണ്ടല്ലോ, അവർക്ക് മീൻ പിടിക്കരുതെന്ന് പറഞ്ഞു ശനിയാഴ്ച. എന്നിട്ട് അവർ ചെയ്തിരിക്കുന്നവര് യഥാർത്ഥത്തിൽ ശനിയാഴ്ച അവർ മീൻ പിടിച്ചിട്ടൊന്നുമില്ല, അനുസരണക്കേട് അവിടെ കാണിച്ചിട്ടില്ല. പക്ഷെ എന്ത് ചെയ്ത്, തലേന്ന് തന്നെ മീനിന്റെ വലയിട്ട് വെള്ളിയാഴ്ച, എന്നിട്ട് ഞായറാഴ്ചത്തേക്ക് വേണ്ടി പിടിച്ചു വെച്ചു. അപ്പൊ അള്ളാന്റെ വിധിവിലക്കുകൾക്ക് പുച്ഛം കളിയാക്കി എന്താ ചെയ്ത സഹോദരന്മാരെ? കൊരങ്ങന്മാരെ പോലെ ആക്കി. കൊരങ്ങന്മാരെ പോലെ നമ്മൾ ഓരോരുത്തർ ചിന്തിക്കുക. അള്ളാന്റെ വലിയ കാരുണ്യം തൗഫീഖ് കൊണ്ടാണ് അല്ലെ ഇന്നത്തെ മുസ്ലിം സമുദായത്തിന്റെ മഹാഭൂരിപക്ഷം പേര് കൊരങ്ങന്മാരെ പോലെ ഉണ്ടാവും. ഒന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുക സഹോദരന്മാരെ. ഇതൊക്കെ പറയുമ്പോൾ ആർക്കെങ്കിലും വേദനയ്ക്ക് എന്നോട് ക്ഷമിക്കുക. എനിക്ക് ആരോടൊരു വിരോധം വിദ്വേഷം അസൂയ ഒന്നും ഒന്നുമില്ല. നമ്മളെല്ലാവരും സ്വർഗത്തിൽ പോകണമെന്നുള്ള ഒറ്റ നിഷ്കളങ്കമായ നീയത്തേ ഉള്ളൂ. അവിടെ എന്ത് വേണം? പിശാചിന്റെ കാലടികൾ പിൻപറ്റരുത്. അതാ പറഞ്ഞത്. പിശാച് പ്രത്യക്ഷത്തിൽ ശത്രുവാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്.
ഈ കാലടികൾ, ഫുഡ് സ്റ്റെപ്സ് എന്ന് പറഞ്ഞെന്താ? പിശാച് അവിടെ ഇല്ല, പിശാചിന്റെ വഴി കാലടികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ പിശാച് എന്നെ നിങ്ങൾ ചങ്ങലിട്ടിട്ട് പിടിച്ചു കൊണ്ടുപോയിട്ട് സിനിമാ തിയേറ്ററിൽ ഇടുന്നില്ല. പിശാച് ഉന്തി തള്ളിയിട്ട് ഏതെങ്കിലും H D F C S B ഐന്റെ ഇൻട്രസ്റ്റ് മേടിക്കടാന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹു പറഞ്ഞ സത്യം, ഇന്നേ വരെ കൈകാലുകൾ പിടിച്ചിട്ട് എന്റെ വായിലേക്ക് കള്ള് കള്ള് ഇട്ടിട്ടില്ല സഹോദരന്മാരെ, ഇട്ടിട്ടില്ല. ആ വഴികൾ മാത്രമേ ഉള്ളൂ. ആ വഴികളായിട്ട് പിശാച് പിശാചിനെ വഴിക്ക് പോയി, പിശാച് അങ്ങ് ജഹന്നമത്തിലേക്ക് നരകത്തിലേക്ക് പോയി. അപ്പൊ നമ്മൾ ഈ ഷിർക്കിന്റെ കാലടികളുണ്ട്, ഒരുപാട് ചെരുപ്പുകളുണ്ടാവും ഷിർക്ക് കേന്ദ്രങ്ങളിലൊക്കെ. ഒരു വെള്ളപ്പൊക്കം വന്ന് പ്രളയം വന്നിട്ട് എല്ലാ ഖബറുകളും വിഗ്രഹങ്ങളും എല്ലാം ഒലിച്ചു പോയിട്ട് പോലും നമ്മൾ ഇന്ന് ഒരുപാട് പേര് ഷിർക്കൻ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ പിശാചിന്റെ കാലടികളാ പിൻപറ്റുന്നത്. പിശാചില്ല, പിശാചില്ല, മുന്നിലില്ല. പിശാച് നിങ്ങളെ ചങ്ങലയിലിടുന്നില്ല, പിടിച്ചു കൊണ്ടുപോകുന്നില്ല. അത് കാലടികളുണ്ട് ഇങ്ങനെ കുറെ, അത് നമ്മൾ അത് അതേപോലെ ഇങ്ങനെ വെക്കും. ആ കാലില് മറ്റേ കാല് ഫുഡ് സ്റ്റെപ്പ് ഇങ്ങനെ വെക്കും വെക്കും. ഇന്നേ വരെ ഒരു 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 പിശാച് നമ്മൾ ആലോചിച്ച് നോക്കുക സഹോദരന്മാരെ, ഏതെങ്കിലും പിശാച് വന്ന് സ്വബഹിക്ക് ഗേറ്റിന് മുന്നിൽ വന്നിട്ട് ഞാൻ നിന്നെ വിടൂലടാ. ഒന്ന് ഒന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുക സഹോദരൻ, പിശാചിന്റെ കാലടികൾ പോയാല് ഉറപ്പാണ് പിശാച് എവിടെയാണുള്ളത് അതേ നരകത്തിലേക്ക് എത്തും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരും കാത്തുരക്ഷിക്കുമാറാകട്ടെ. യഥാർത്ഥത്തിൽ ഇതൊക്കെ സംഭവിക്കുന്ന ഒരുപാട് പേർക്ക് ഒരു രണ്ട് മൂന്ന് വാക്കുകളാണ്. ഒന്നെന്താ, ഓഹ് നമ്മളെ ചുറ്റുപാട് ഇവിടെ ഒരു നല്ലൊരു മുസ്ലിമിനെ കാണിച്ച ഒരു നല്ല മാതൃകാ യോഗ്യത മുസ്ലിം, ഈ പണ്ഡിതന്മാർ കണ്ട് എന്താ അവരൊക്കെ വിചാരം, ഈ ഡോക്ടർമാരെ കണ്ട് ഈ ഡോക്ടർ എന്താ. നിങ്ങൾക്ക് മാതൃക ഇല്ലാത്ത കുഴപ്പമാണ് ഏറ്റവും നല്ലൊരു മാർഗം പറഞ്ഞുതരാം. രാവിലെ എഴുന്നേറ്റ് കണ്ണാടി നോക്കിയിട്ട് ഒരു പ്രഖ്യാപനം, ഇന്ന് തൊട്ട് ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ദാ ഈ കണ്ണാടി കാണുന്ന വ്യക്തിയായിരിക്കും ഏറ്റവും നല്ല മാതൃകാ യോഗ്യനായ മുസ്ലിം ആവാൻ പോകുന്നത്. അങ്ങ് കാണിച്ചു കൊടുത്തേക്ക് സഹോദരന്മാരെ, സമൂഹത്തിന് മുന്നേ കാണിച്ചു കൊടുത്തേക്ക്. പലിശ വാങ്ങില്ല, സ്ത്രീധനം വാങ്ങില്ല, കൈക്കൂലി വാങ്ങില്ല, അഞ്ചരം പള്ളിയിൽ പോകും, കൃത്യമായി സത്യസന്ധമായ ജോലി ചെയ്യും. അങ്ങ് കാണിച്ചു കൊടുത്താൽ മതിയല്ലോ, ലളിതമാണല്ലോ, ലളിതമാണല്ലോ സഹോദരന്മാരെ. പിന്നെ രണ്ടാമത്തെ എന്താ വെച്ചാല്, ഇസ്ലാം എന്നുള്ളതൊരു പാഷനായിട്ടില്ല, ഒരു ഈമാന്റെ മാധുര്യം അനുഭവിച്ചില്ല, ഖുർആൻ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാത്തോണ്ടാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് ഇഷ്ടമുള്ളൊരു ഒരു ഭക്ഷണം, നല്ല ഇഷ്ടമുള്ള ഭക്ഷണം ഒരു ഹോട്ടലുണ്ട്. നമ്മളെന്താ ചെയ്യാ, ആ ഹോട്ടലിലേക്ക് പിന്നെയും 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 പോവും. നമ്മുടെയൊക്കെ കുഴപ്പമെന്താ, നമുക്ക് ഈ ഇസ്ലാം എന്നുള്ളത് ജീവിച്ചിട്ട് അനുഭവമായിട്ട് മാറിയിട്ടില്ല. ഈ അനുഭവം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിനോടൊരു ഒരു കൂറില്ലാത്തത്. ഓഹ് നിസ്കരിച്ചിട്ടൊക്കെ എന്താ ഇപ്പൊ അഞ്ചര ഇങ്ങനെ പള്ളിയിൽ പോയിട്ട് ഇപ്പൊ എന്താ കാര്യം ഇത് തോന്നും സഹോദരന്മാരെ. നേരെ മറിച്ചോ, ആ ഇസ്ല ഈ ജമാഅത്തിന്റെ മാധുര്യം അനുഭവിച്ച ഓരോ ജമാഅത്തിന് വേണ്ടി ഇങ്ങനെ കൊതിച്ച് കാത്തു നിൽക്കും. ബാക്കി ജീവിതത്തിന് മറ്റേതൊക്കെ രണ്ടാമത്തും മൂന്നാമത്തും നാലാമത്താണ്, ജമാഅത്താണ് പ്രാധാന്യം പ്രാധാന്യം. അങ്ങനെ ആവുമ്പോൾ അള്ളാഹുവിൽ അനുസരിക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ അനുഭൂതി ഒരുപാട് ഒരുപാട് അസറ്റാണ് മാനസികമായ ഐശ്വര്യം. അത് പറഞ്ഞാൽ മനസ്സിലാക്കി മനസ്സിലാക്കി തരാൻ പറ്റില്ല സഹോദരന്മാരെ. വലിയ വലിയ ബെൻസും കൊട്ടാരമാണ് ഈ ദുനിയാവിന്റെ അവസ്ഥയിലെ ഏറ്റവും വലിയ സമ്പത്താണെങ്കിൽ, ഏറ്റവും വലിയ സമ്പത്ത് നമ്മൾ ഓരോ വിശ്വാസം അനുഭവിക്കേണ്ടതാണ് വലിയ മാനസിക ഐശ്വര്യം. അതാണ് അസറ്റ്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇസ്സത്ത് എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അത് അനുഭവിച്ചിട്ട് അറിയണം സഹോദരന്മാരെ, അനുഭവിച്ചിട്ട് അറിയണമെന്ന്. അതിന്റെ മാധുര്യം ഒന്ന് നമ്മൾ അനുഭവിക്കുക. അങ്ങനെ അള്ളാഹുവിൽ അനുസരിച്ച് അനുസരിച്ച് എപ്പോഴും അനുസരിച്ച് ഓരോ സെക്കൻഡ് അള്ളാഹിനോർത്തുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് സ്നേഹിച്ച് ജീവിക്കുമ്പോൾ എന്താ അറിയോ, അള്ളാഹുൽ തവക്കുൽ ചെയ്ത് പഠിക്കും, തവക്കുൽ ചെയ്ത് പഠിക്കും. അതിൻ്റെ അള്ളാഹു മാത്രം മതി സഹോദരന്മാരെ. ഞാൻ എൻ്റെ സംസാരം പലർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, എല്ലാവർക്കും ദേഷ്യമുണ്ട്, ഒരു കുഴപ്പമില്ല സഹോദരന്മാരെ. എനിക്ക് ആരോട് ആരോടൊരു ഒരു ഒബ്ലിഗേഷൻസിൽ ആരോടും എനിക്ക് ആ ഒരൊറ്റ മനുഷ്യന്റെയും ആവശ്യമില്ല. എൻ്റെ റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രം മതി എന്ന് വിശ്വസിക്കുന്നവരെ ഒന്നിനും ഭയമില്ല സഹോദരന്മാരെ. ഇസ്സത്ത് നഷ്ടപ്പെടുത്തിയിട്ട് ഒരു ഒരു കാര്യം ഒരു കാര്യം ഒരൊറ്റ മനുഷ്യന് മുന്നിൽ തല കുനിക്കില്ല. അതിൻ്റെ അർത്ഥം അഹങ്കാരമല്ല, അഹങ്കാര അഹങ്കാരമല്ല സഹോദരന്മാരെ. മെഡിക്കൽ കോളേജിൽ ഏതെങ്കിലും പാവപ്പെട്ട ദരിദ്രനായിട്ട് ഭിക്ഷക്കാരനാവട്ടെ, അവരുടെ മലമൂത്ര വിസർജനം മണത്തുകൊണ്ട് തന്നെ അവരെ കൈ പൊക്കിയിട്ട് പൊക്കാൻ സഹായിക്കാൻ ഒരു മടിയുമില്ല. ഒരു അറ്റൻഡറിന്റെ ട്രോളി പിടിച്ച് ഉന്തി കൊടുക്കാൻ ഒരു മടിയുമില്ല. നേരെ മറിച്ച് ഒരൊറ്റ മനുഷ്യന്റെ മുന്നിൽ തല കുനിക്കില്ല സഹോദരന്മാരെ. എന്തുകൊണ്ട് ഈ തല പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നിൽ മാത്രമേ കുനിച്ചിട്ടുള്ളൂ. അത് അങ്ങനെ തന്നെ കുനിയുള്ളൂ. അതിന്റെ കാട്ടി മരണമാണെങ്കിൽ അത് നടന്നോട്ടെ എന്ന് വിചാരിക്കുള്ളൂ. ഒന്ന് ഒന്ന് സഹോദരന്മാരെ, ഇസ്ലാം എന്നുള്ളതൊരു അനുഭവമായിട്ട് വരട്ടെ, അതിൻ്റെ ഒരു മാധുര്യം അനുഭവിക്കട്ടെ. എന്നിട്ട് അള്ളാഹുവിൽ മാത്രം തവക്കുൽ ചെയ്യുക. അങ്ങനെ തവക്കുൽ ചെയ്യുമ്പോൾ അള്ളാഹു പറഞ്ഞ ഹയാത്തൻ ത്വയ്യിബ, നല്ല വിശിഷ്ടമായ ഇസ്സത്തുള്ള നല്ല ഭംഗിയുള്ള മനോഹരമായുള്ള മനസ്സും ജീവിതം അള്ളാഹു നിങ്ങൾക്ക് ഇഹലോകത്ത് തരും. എന്നിട്ട് നാളെ പരലോകത്ത് അള്ളാഹു ഉറപ്പ് തന്നിട്ടുണ്ട്, ഉറപ്പ് തന്നിട്ടുണ്ട്. അള്ളാഹു ഒരു ഹിസാബില്ലാതെ എഴുപതിനായിരം പേര് നേരെ പരലോകത്ത് സ്വർഗത്തിലേക്ക് അള്ളാഹു എത്തിച്ചേരും. അങ്ങനത്തെ ആൾക്കാരിൽ പെട്ടപ്പെടണമെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുൽ തവക്കുൽ ചെയ്യണം. അത് ഇന്ന് തന്നെ മാറാം, ഇന്ന് തന്നെ മാറാം. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറയാറുണ്ട്, നന്മ എന്നുള്ള കാര്യത്തിന് നീട്ടിവെക്കുക എന്നുള്ളത് പിശാചിന്റെ പണിയാണ്. അത് നാളെ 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 എന്നതില്ല, ഇന്ന് തൊട്ട് ഇന്ന് തൊട്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം എൻ്റെ ധിക്കാരം ഏതില്ല, അത് ഇന്ന് തൊട്ട് ഞാൻ ചെയ്യില്ല. ഹിജാബ് ധരിക്കും ഇൻഷാ അള്ളാ, പലിശ ഞാൻ ഒഴിവാക്കും, ഇനി സിഗരറ്റ് മദ്യമൊക്കെ ചിലപ്പോൾ അഡിക്ഷൻ ആയിട്ടുണ്ടാവും, ഇൻഷാ അള്ളാ ഇന്ന് ഒഴിവാക്കാൻ ശ്രമം തുടങ്ങും ഇൻഷാ അള്ളാ, പെട്ടെന്ന് അള്ളാഹു സഹായിക്കും. അടിമത്തത്തിൽ പലതിലും അടിമണ്ടാവും സഹോദരന്മാരെ. സമ്പത്തിന്റെ അധികാരത്തിന്റെ അടിമത്തത്തിൽ നിന്നൊക്കെ വിട്ടുനിന്ന് അള്ളാഹുവിന്റെ അടിമത്തിലേക്ക് വാ. ഒന്ന് ദയവ് ചെയ്ത് ഈ തന്നിഷ്ടം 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 പറഞ്ഞ് ജീവിച്ചു പോയാൽ നിങ്ങളെ ചുറ്റുപാടും ഫിർഔനും ഇബ്ലീസും എവിടെയാണ് എത്തിയ അതേ സ്ഥലത്തേ എത്തുള്ളൂ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്നെ എൻ്റെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, ഓരോരുത്തരുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഇഷ്ടം, അള്ളാഹുവിന്റെ ഇഷ്ടം, അള്ളാഹുവിന്റെ ഇഷ്ടമാണെങ്കിൽ ഹയാത്തൻ ത്വയ്യിബ, അതിനുശേഷം ജന്നാത്തുൽ ഫിർദൗസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.